എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ പയറും പപ്പക്കായും കൂടിയിട്ട്, പഴുത്ത പപ്പക്കായ കൂടിയിട്ടുള്ള എരിശ്ശേരിയാണ് വെക്കുന്നത്. അതിന് പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പയറൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മളുടെ പയർ വെന്ത് വന്നു. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണം ചേർക്കാം, പപ്പക്കായയുടെ കഷ്ണം ചേർക്കാം. ഇനി നമുക്ക് ഒരു പപ്പക്കായയുടെ പകുതി, ഒരു വലിയ പപ്പക്കായാണ്, പപ്പക്കായ പഴുത്ത പപ്പക്കായയുടെ പകുതി ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നുറുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. എരിവിനാവശ്യമായി മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മൾക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ നമ്മൾ ഒരു ചെറിയ മുറി നാളികേരം, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു മൂന്ന് ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായി അരയണ്ട, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പയറും പപ്പക്കായൊക്കെ എലിശ്ശേരിക്കുള്ളത് വെന്ത് വന്നു. ഇനി നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തു. ഇനി അതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. നാളികേരം, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ട് അരച്ചതാണ്. നന്നായി മഷി പോലെ അരയണ്ട. ഇനി ഇതിരി വെള്ളം മിക്സ് ചെയ്തിട്ട് കലക്കി ഒഴിക്കുക. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി തീ കത്തിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുക് താളിക്കാം. നല്ല കട്ടിയിലുള്ള എലിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്, ലൂസിലല്ല. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള കടുക് താളിച്ച് എടുക്കാം. അപ്പം നമ്മൾ കടുക് താളിപ്പുണ്ടാക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് വറ്റമുളക് നടു പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
കടുക് കടുക് പൊട്ടി വന്നു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം ചിരകിയത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ എരിശ്ശേരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വറവിടുമ്പോൾ എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണവും നമുക്കൊക്കെ കിട്ടും. പപ്പക്കായ സത്യം പറഞ്ഞാൽ പപ്പക്കായ നമ്മളൊരു ചെനച്ച പപ്പക്കായോ ഇച്ചിരി ചെറുതായി പഴുത്ത പപ്പക്കായോ ഒക്കെ ഇട്ടിട്ട് എരിശ്ശേരി വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പരിപ്പും പയറും മത്തങ്ങയും ചേനയൊക്കെ ഇട്ട് കായൊക്കെ ഇട്ട് വെക്കണ എരിശ്ശേരിയെക്കാട്ടും കൂടുതൽ ടേസ്റ്റാണ് പപ്പക്കായ എരിശ്ശേരിക്ക് ഉള്ളത്. അപ്പോൾ അതൊന്ന് വറുത്ത് അങ്ങനെ നമ്മളെ എരിശ്ശേരിക്കുള്ള താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞാൽ എരിശ്ശേരിയുടെ ഒരു രുചി തന്നെ അങ്ങോട്ട് മാറിക്കിട്ടും. ഇനി നമുക്കത് കറിയിലേക്കിടാം. അപ്പം നമ്മളെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ എരിശ് നാളികേരം വറുത്തതും കടുക് താളിച്ചതൊക്കെ കൂടിയിട്ട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ താളിപ്പൊക്കെ എരിശ്ശേരിയിൽ ഇട്ട് കണ്ട. അപ്പം നമ്മളെ കറിയൊക്കെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കി. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പം നല്ല കട്ടിയുള്ള നല്ല പയറും പപ്പകായും കൂടിയിട്ടുള്ള എരിശ്ശേരി റെഡിയായി. നല്ല ടേസ്റ്റാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പയറും പപ്പകായും കൂടിയിട്ടുള്ള എരിശ്ശേരി ഒരു ഇളം ചെറുതായിട്ട് നൈസായിട്ട് ഒരു മധുരരസം ഉണ്ടാവും. പപ്പകായ ആണെങ്കിൽ ഭയങ്കര നല്ലതാണല്ലോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.